അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ 177-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലാ യഹ്സുൻക അല്ലദീന യുസാരിഊന ഫിൽ കുഫ്രി ഇന്നഹും ലൻ യദുർറുല്ലാഹ ശൈഅൻ യുരീദുല്ലാഹു അല്ലാ യജ്അല ലഹും ഹല്ലൻ ഫിൽ ആഖിറതി വലഹും അദാബുൻ അലീം. വലാ യഹ്സുൻക, നിന്നെ വ്യസനിപ്പിക്കാതിരിക്കട്ടെ, നിന്നെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. അല്ലദീന യുസാരിഊന ഫിൽ കുഫ്രി, ഒരു വിഭാഗം ആളുകൾ, യുസാരിഊന അവർ ധൃതിപ്പെട്ട് മുന്നേറുന്നു, അവർ ധൃതിയിൽ മുന്നേറുകയാണ്. ഫിൽ കുഫിരി സത്യനിഷേധത്തിൽ, സത്യനിഷേധത്തിൽ ധൃതിപ്പെട്ട് മുന്നേറുന്ന ഒരു വിഭാഗം ആളുകളെ ഹേ പ്രവാചകരെ നീ കാണുന്നു. അത് നിന്നെ വ്യസനിപ്പിക്കാതിരിക്കട്ടെ, നിന്നെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. ഇന്നഹും നിശ്ചയമായും അവർ ലൻ യളുറു ലാഹ അള്ളാഹുവിനെ ഉപദ്രവം ചെയ്യുന്നതേ അല്ല. ലൻ യളുറു ഉപദ്രവം ചെയ്യുന്നതേ അല്ല, അള്ളാഹ ഷെയ്അൻ അള്ളാഹുവിനെ ഒട്ടും തന്നെ ഒരു ബുദ്ധിമുട്ടും വരുത്തുന്നതല്ല. അവരങ്ങനെ സത്യനിഷേധത്തിൽ അവർ അങ്ങ് ആഹ്ലാദിച്ച് തിമിർക്കട്ടെ. യുരീദുല്ലാഹു അവരുടെ ഈ പ്രവൃത്തിയിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് അല്ലാ യജ്അല ഉണ്ടാകാതിരിക്കുവാനാണ്. ലഹും അവർക്ക് ഹല്ലൻ ഒരു ഓഹരിയും ഫിൽ ആഖിറത്തി പാരത്രിക ലോകത്ത്. പാരത്രിക ലോകത്ത് അവർക്ക് ഒരു ഓഹരിയും ഉണ്ടാകാതിരിക്കുവാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഈ സത്യനിഷേധത്തിൽ ധൃതിപ്പെട്ട് മുന്നേറുന്നവരുടെ പ്രവർത്തനങ്ങൾ കണ്ട് നീ വിഷമിക്കുകയൊന്നും വേണ്ട. അവർക്ക് പാരത്രിക ലോകത്ത് ഒരു ഓഹരിയും ഉണ്ടാകാതിരിക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അത് വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയും ഉണ്ട്. And do not let those who hastily fall into disbelief grieve you. വളരെ ധൃതിയിൽ അവിശ്വാസത്തിലേക്ക്, തെറ്റായ കാര്യത്തിലേക്ക് ധൃതിപ്പെട്ട് പോകുന്നതായ ആളുകളെ കണ്ട് നീ ദുഃഖിക്കുകയൊന്നും വേണ്ട. Surely they cannot harm Allah in any way. ഒരു നിലയിലും അവർക്ക് അള്ളാഹുവിന് യാതൊരു കുറവും വരുത്തുവാൻ സാധ്യമല്ല. Allah does not want to give them a share in the everlasting life. അനന്തമായ ജീവിതത്തിൽ അവർക്കൊന്നും കൊടുക്കാതിരിക്കുവാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു ഈ സത്യനിഷേധത്തിൽ അകപ്പെട്ട് കിടക്കുന്നവർക്ക്. And they shall have a severe chastisement. അവർക്ക് വേദനാജനകമായ ഒരു ശിക്ഷയും അള്ളാഹു താല ഒരുക്കി വച്ചിരിക്കുന്നു. ഹസ്രത്ത് ഖലീഫത്തുള്ള ഇതിൻ്റെ വിശദീകരണമായി പറയുന്ന, as mentioned in the above commentaries, മുൻപ് പറഞ്ഞ വിവരണത്തിലൂടെ, Satan can never deviate the truly sincere. പൈശാചിക ശക്തികൾക്ക് യഥാർത്ഥമായ വിശ്വാസികളെ ഒരിക്കലും ഡീവിയേറ്റ് ചെയ്യാൻ പറ്റില്ല, വഴി മാറ്റി നടത്തുവാൻ കഴിയില്ല. യഥാർത്ഥ വിശ്വാസികൾ അവരെ ഒരിക്കലും വഴി മാറ്റി നടത്തുവാൻ അവർക്ക് കഴിയില്ല. നമുക്കറിയാം, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഒരു പരിധിവരെ. തൻ്റെ കൂടെ നിന്ന തൻ്റെ മകനെ നൂഹ് നബി അലൈഹി സ്വലാമിന് തിരിച്ചറിയാൻ കഴിയാതെ പോയി. പ്രളയമുണ്ടായ സമയത്ത് മോനെ നീ ഒന്ന് കപ്പലിൽ കയറുമെന്ന് പറഞ്ഞപ്പോൾ അവൻ കയറിയില്ല. അതുകൊണ്ട് ഇത് ആരും ആരുടെയും മേൽ യാതൊരു വിധത്തിലുള്ള നിർബന്ധവും ഈ കാര്യത്തിലില്ല. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർ ജീവിച്ചു കൊള്ളട്ടെ. Satan can never deviate the truly sincere. യഥാർത്ഥമായ വിശ്വാസികളെ വഴിതെറ്റിക്കുവാൻ പിശാചിന്, ദുശക്തിക്ക്, പിശാചെന്ന് പറയുമ്പോൾ മനുഷ്യരിലുമുണ്ട് ജിന്നിലുമുണ്ടെന്ന് നമ്മൾ അറിയണം. പൈശാചിക ശക്തികൾ നമ്മെ സമീപിക്കുന്ന മനുഷ്യരൂപത്തിലുള്ള പിശാചുക്കളുമുണ്ട്, അതുപോലെ ജിന്ന് രൂപത്തിലുള്ളതുമുണ്ട്. അതൊക്കെ ശാരീരികമായും മാനസികമായും ആത്മീയമായും നമ്മളെ തളർത്താൻ പര്യാപ്തമായ രക്തം എവിടെല്ലാം ഓടുന്നുവോ അവിടെയെല്ലാം അവൻ്റെ കടന്നുകയറ്റമുണ്ട് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ്റെ അനുചരരാണ് നമ്മൾ. അപ്പോൾ സിൻസിയറാണെങ്കിൽ, നിങ്ങൾ നിഷ്കളങ്കരാണെങ്കിൽ മാത്രമാണ് രക്ഷാമാർഗം. ഇവൻ്റെ ഒന്നും പിടിയിലകപ്പെടാതെ നമുക്ക് രക്ഷപ്പെടുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. He can deviate only the weak of faith. ദുർബല വിശ്വാസികളെ മാത്രമേ അവന് വഴിതെറ്റിക്കാൻ പറ്റൂ. ദുർബലരായ ആളുകളുടെ, വിശ്വാസികളുടെ അടുത്ത് മോഹന വാഗ്ദാനങ്ങൾ നൽകി പല രീതിയിലും അവരെ പിടിച്ചെടുക്കാൻ അവർക്ക് കഴിയും. അത് ദുർബല വിശ്വാസികളാകുന്നുണ്ട്. അതുപോലെ തന്നെ ഹിപ്പോക്രൈറ്റ്സ്, കപട വിശ്വാസികളായിട്ടുള്ള ആളുകൾ. അവർ വിശ്വാസികളാണെന്ന് വെറുതെ അങ്ങനെ പറയുന്നതാണ്. വിശ്വാസിയാണോ അവിശ്വാസിയാണോ എന്നുള്ളത് ഒരു പരിധി വരെ നമുക്ക് അവരുടെ പ്രവർത്തനങ്ങളിലൂടെ മനസ്സിലാക്കാമെങ്കിലും അതിൻ്റെ യഥാർത്ഥ നിജസ്ഥിതി അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. Who are amidst the prophet of Allah, അള്ളാഹിൻ്റെ ദൂതൻ്റെ ഇടയിൽ ഈ കപടന്മാർ, ഈ ദുർബലരായ വിശ്വാസികൾ ഉണ്ട് കൂടെ. ആ പ്രവാചകന്മാർക്ക് പോലും അവരെ അപ്രകാരം ഇവൻ ഏതവസ്ഥയിലാണ്, അവൻ ദുർബല വിശ്വാസിയാണോ കപടവിശ്വാസിയാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കത്തില്ല. എന്നാൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ഒരു പരിധിവരെ അത് അറിയാൻ കഴിയുന്നതാണ്. Thus Allah keeps informing his prophet. ഇവിടെ അല്ലാഹു തആല അവൻ്റെ പ്രവാചകനെ അറിയിക്കുകയാണ്, that it is unbecoming of him to grieve for these kinds of people. ഇത്തരത്തിലുള്ള ആളുകളെ ഓർത്ത് നീ ദുഃഖിക്കരുത്, അത് നിനക്ക് ഉചിതമായ കാര്യമല്ല. It is unbecoming, അനുചിതമായ കാര്യമാണ്. ടു ഗ്രീവ്, പ്രയാസപ്പെടുക എന്നുള്ളത്, for these kinds of people, ഇത്തരം ആളുകളെ ഓർത്ത് നീ പ്രയാസപ്പെടേണ്ട. Once they adopt the deviant paths, ഒരിക്കൽ അവർ തെറ്റായ വഴി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവർ ആ വഴിയിലൂടെ പോകട്ടെ, അത് ഓർത്ത് നീ വിഷമിക്കേണ്ട കാര്യമില്ല. Once they deviate from the right path, ഒരിക്കൽ ശരിയായ പാതയിൽ നിന്നും അവർ വഴി മാറി നടന്നാൽ, these people head straight into such sins, അത്തരം തെറ്റുകൾ ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ, which guarantee them, അവർക്ക് അല്ലാഹു തആല ഉറപ്പ് നൽകുന്ന ഒരു കാര്യമുണ്ട്, the fire of hell, നരകത്തിലെ അഗ്നിയായിരിക്കും നൽകുന്നത്. If ever they come to die in this condition, ഇനി അവർ ഈ അവസ്ഥയിൽ തന്നെ മരണപ്പെടുകയാണെങ്കിൽ അവർ പശ്ചാത്തപിച്ച് മടങ്ങി അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുവാൻ അവർ ശ്രമിക്കുന്നില്ല എങ്കിൽ അവർക്ക് അള്ളാഹു ഉറപ്പ് നൽകുന്നത് ഫയർ ഓഫ് ഹെൽ ആണ്, നരകാഗ്നിയാണ്. They not only collaborate with the infidels, അവർ ഈ ദൈവനിഷേധികളുമായി ബന്ധം സ്ഥാപിക്കുക മാത്രമല്ല ചെയ്തത്. They not only collaborate with the infidels, ദൈവനിഷേധികളുമായിട്ട് അവർ ബന്ധം സ്ഥാപിച്ചു. അത് മാത്രമല്ല അവർ ചെയ്ത കാര്യം, to downcast the religion of Allah, അള്ളാഹുവിൻ്റെ മതത്തെ അവർ തരം താഴ്ത്തി കാണിച്ചു അവരുടെ ആ പ്രവർത്തനങ്ങളിലൂടെ. But also to humiliate his prophet, അതുമാത്രവുമല്ല അവൻ്റെ പ്രവാചകനെ അവർ അപമാനിക്കുവാനും ശ്രമിച്ചു. And to give him all sorts of bad name, അദ്ദേഹത്തിൻ്റെ മേൽ, പ്രവാചകൻ്റെ മേൽ എല്ലാവിധ മോശ പേരുകളും അവർ നൽകുകയും ചെയ്തു. ഇത്രയും ഗുരുതരമായ കാര്യങ്ങൾ ഇസ്ലാമിൻ്റെ യഥാർത്ഥ അധ്യാപനങ്ങളിൽ നിന്ന് അവർ അകന്നു പോവുകയും അത് ദൈവനിഷേധികളുമായി അവർ കൂട്ടുകൂടുകയും അവരോടൊപ്പം അവർ കഴിയുകയും അങ്ങനെ അള്ളാൻ്റെ ദീനിനും അള്ളാൻ്റെ ദൂതനും എതിരായി അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നിട്ട് അവർ വിശ്വാസികളാണ് എന്ന് അവകാശപ്പെടുകയും ചെയ്തപ്പോൾ അള്ളാഹു തആല അവരെ ആ നിലയിൽ ഹെൽഫയർ കൊണ്ട് ശിക്ഷിക്കുന്നതാണ്. മോറോവർ, മാത്രമല്ല, they do not miss an occasion to ridicule the message he receives from the unseen. അദൃശ്യനായ അള്ളാഹുവിൽ നിന്ന് ലഭ്യമാകുന്ന സന്ദേശങ്ങളെ അവർ മോശപ്പെടുത്തുവാൻ ഏതൊരവസരം കിട്ടിയാലും അവരത് ഉപയോഗിക്കും. അള്ളാഹുവിൻ്റെ ദൂതൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഉപദേശ നിർദ്ദേശങ്ങളെ അവർ അതിൻ്റെ ശരിയായ നിലയിൽ ഉൾക്കൊള്ളാതെ അതിനെ അപഹസിക്കുവാനും മോശപ്പെടുത്തുവാനും ഏതൊക്കെ സന്ദർഭം കിട്ടുമോ അപ്പോഴൊക്കെ അവർ അത് ഉപയോഗിക്കുകയും ചെയ്യും. ഇതിനൊക്കെ നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെയൊക്കെ ആളുകളൊക്കെ തന്നെയാണ് ഒരു പരിധിവരെ. Such ones are cursed by Allah. ഇത്തരത്തിലുള്ള ആളുകളെ അള്ളാഹു തആല ശപിക്കുന്നതാണ്. And are kept far away from his mercy. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്നും അവരെ അകറ്റിക്കളയുന്നതാണ്. ഇത്തരത്തിലുള്ള അനേകം സംഭവങ്ങൾ ഭൂമുഖത്ത് അനുദിനം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ നാം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് പര്യാപ്തമായ നിലയിലുള്ള ഒരു വിശ്വാസിയെ തൻ്റെ മറ്റൊരു വിശ്വാസിയെ മോശപ്പെടുത്തി ഒരു വാക്കും പറയാൻ പാടില്ല. അവൻ്റെ അസാന്നിധ്യത്തിൽ ഒരു രീതിയിലും മോശമായ ഒന്നും പറയുവാൻ പാടില്ല. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ കണ്ണാടിയായിരിക്കണം. അവനിലുള്ള ന്യൂനതകൾ അവനെ നേരിട്ട് ബോധ്യപ്പെടുത്തി അവനെ രക്ഷാമാർഗത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. അതുകൊണ്ട് സത്യനിഷേധികൾ സത്യനിഷേധത്തിലേക്ക് ധൃതിപ്പെട്ടു പോകുന്നത് പോലെ അങ്ങനെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ അത് നിന്നെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. അള്ളാഹുവിന് ഒരു ദോഷവും വരുത്തുവാൻ അവരുടെ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കുകയില്ല. അവർക്ക് അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന പാരിത്രിക ലോകത്തിലുള്ള ഒരു നന്മയും അവർക്ക് ലഭിക്കുന്നതല്ല. അവർക്ക് വളരെ വലിയ ശിക്ഷ ഐഹിക പാരിത്രിക ലോകത്ത് അഭിമുഖീകരിക്കേണ്ടി വരും എന്ന താക്കീതാണ് നൽകുന്നത്. അതുകൊണ്ട് സത്യവിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ അനുദിനം നമ്മുടെ പ്രവർത്തനങ്ങളെ ആത്മപരിശോധന നടത്തി അള്ളാഹു എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു, അള്ളാഹു എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നു, അള്ളാഹു എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങളെ അനുനിമിഷം അവൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നന്മയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുവാൻ പുരുഷനെന്നും സ്ത്രീക്കെന്നും യാതൊരു വ്യത്യാസമില്ലാതെ അള്ളാഹു അധികാരവും അവകാശവും കൊടുത്തിരിക്കുകയാണ്. പ്രവാചക പ്രഭു പോലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഒരു സന്ദർഭത്തിൽ ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾക്കായി മാറി നിന്നപ്പോൾ ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹായെ പോലെയുള്ള മഹതികൾ അതിമഹത്തായ പാഠം ലോകത്തിൻ്റെ മുമ്പാകെ സമർപ്പിച്ചു. അവർ കാത്തു സൂക്ഷിച്ച അവരുടെ ജീവിതം അള്ളാഹു തആല അവരുടെ മുമ്പിൽ വഹിയായിട്ട് ഇറക്കി കൊടുക്കുകയും പ്രവാചകൻ അത് സാക്ഷീകരിക്കുകയും ചെയ്യേണ്ട അവസ്ഥാവിശേഷം ഉണ്ടായി. അതുകൊണ്ട് ഭക്തിമാർഗം സ്വീകരിക്കുവാൻ ആരാണോ, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, ആരാണോ തയ്യാറാകുന്നത് അവർക്ക് അള്ളാഹു എല്ലാ വിഭവങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്നു. അവരെ ആർക്കും പരാജയപ്പെടുത്തുവാൻ, ഇഹലോകത്തോ പരലോകത്തോ പരാജയപ്പെടുത്തുവാൻ സാധ്യമല്ല. അവർക്ക് അള്ളാഹു ഉണ്ട്. അള്ളാഹുവാണ് അവരുടെ രക്ഷകൻ. അതല്ലാതെ മറ്റാരും അവരുടെ രക്ഷകനോ അവരുടെ അധികാരിയോ അല്ല എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും സ്വതന്ത്ര മനുഷ്യരാവും, അള്ളാഹുവിൻ്റെ ഇഷ്ടഭാജനങ്ങളായി മാറും. അള്ളാഹു ഉണ്ടെങ്കിൽ എല്ലാമുണ്ട്. അള്ളാഹു നമുക്കില്ല എങ്കിൽ നമുക്ക് ഒന്നുമില്ല. എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞാലും ഒന്നുമില്ല. ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള തെളിഞ്ഞു നിൽക്കുന്ന അധ്യാപനങ്ങളാണ്. ഈ അധ്യാപനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടഭാജനങ്ങളായി മാറുവാൻ തൗബയും ഇസ്തിഗ്ഫാറും കൊണ്ട് നമുക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈനീട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം ഇഹപരലോകത്ത് ശോഭനമായി തീരുക തന്നെ ചെയ്യുന്നതാണ്. അതിനുള്ള വഴികൾ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത വചനവുമായി നിങ്ങളുടെ മുമ്പാകെ വരുന്നതാണ്. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.